എന്നാ മീമി കിട്ടിയേ? ചൂരയാ?
വാഹാ.
അന്തം വിട്ട് കുന്തം വിഴുകുക ഇഹാൻകുട്ടാ.
എന്നാ മഴയായിരുന്നു.
ഞങ്ങൾ ഒട്ടും നനഞ്ഞില്ല, ഒരു ഇച്ചിരി നനഞ്ഞുള്ളൂ.
അവൻ മഴ
വാ എല്ലാരും വാ, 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 എല്ലാരും വാ.
മഴ പെയ്തപ്പോ ഞങ്ങൾ
എന്നാ വേണ്ടേ? മീമി നോക്കണോ? അപ്പൊ മീമി പിടിക്കാൻ പോയതാന്ന് ആരാ പറഞ്ഞത്?
അപ്പഴാ
എന്നാ മീമി കിട്ടിയേ? ചൂരയോ? എന്നാ മീമി കിട്ടിയേ? ചൂരയോ? എടുത്തോണ്ടിരാ, അനങ്ങാതിരിക്കണം, ഇപ്പൊ എടുത്തോണ്ടിരാ. രണ്ടുപേരും ചാടല്ലേ? ഓക്കെ,
അവക്ക് മനസ്സിലായി മീൻ കിട്ടും.
എന്നാ എടുത്തോണ്ടിരാ വാ. അല്ല, ഇത്രയും മഴയത്ത് ഞങ്ങൾ പിടിച്ച മീനിനെ നിങ്ങൾ കണ്ടിട്ടോ? അതിനുശേഷം നമുക്ക് എടുക്കാം. ഹലോ, നമ്മൾ ഈ ധൃതി പിടിച്ച് അങ്ങോട്ടാ പോകുന്നതെന്നറിയോ? വലിയ ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. ഞാനും ഉണ്ട്, ജിനോജാച്ചനും ഉണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഒരാളും കൂടെ ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് തണ്ണീർമുക്കം ബണ്ടയിലാണ്. സോറി, ബണ്ട് എത്തിയിട്ടില്ല, നമ്മൾ കുമരകത്താണ്. കുമരകത്ത് നിന്ന് നേരെ തണ്ണീർമുക്കം ബണ്ട്, അവിടുന്ന് ഒരാളെ പിക്ക് ചെയ്യണം, അവിടുന്ന് നേരെ ചൂണ്ടിടാൻ പോവാ. അടിപൊളി വെതർ എന്ന് പറഞ്ഞാൽ അടിപൊളി വെതർ, സൂപ്പർ ക്ലൈമറ്റ് കേട്ടോ. മഴയില്ല, ചെറിയ മഴക്കാറുണ്ട്. ഇത് കണ്ടല്ലോ, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പാതിരാമണല്. സാധാരണ എല്ലാ ദിവസവും പോലെ അല്ല കേട്ടോ, ഇന്ന് നല്ല അല്ല, അത്യാവശ്യം വലിയ, സാധാരണ ഇത് നല്ല കാമാൻ ക്വയറ്റായിട്ട് കിടക്കുന്ന, പക്ഷെ ഇന്ന് നല്ല കാറ്റുണ്ട്, മഴക്കാറിന്റെയാ. അതെ, അങ്ങ് കാണുന്ന ബണ്ട്. ഇതേ നമ്മൾ ബണ്ട് ക്രോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. ബണ്ട് ഇപ്പൊ ഓപ്പൺ ആണ്, അതുകൊണ്ട് നമുക്ക് സെന്ററിൽ കൂടെ തന്നെ പോവാം.
വിഷ്ണു അവിടെ എത്തിയിട്ടുണ്ട് ഓൾറെഡി. വിഷ്ണുവിന് നിങ്ങൾക്ക് ചൂണ്ടിടാൻ പോകുന്ന ആളുകൾക്ക് എന്തായാലും അറിയായിരിക്കും കേട്ടോ ആളെ. വിഷ്ണു ഞാനിതുവരെ നേരിട്ട് കണ്ടില്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യാൻ പോണേ. ആ സൈഡ് അടുപ്പിക്കാം, അടുപ്പിക്കണമെങ്കിൽ ഒരു ഇച്ചിരി ടാസ്ക്കാ.
ആ, അതിനിടയ്ക്കോട്ട് ഈ ബോക്സിലല്ലേ?
മതിയോ? മതിയായിരിക്കോ? ആ ബോക്സ്, ആ ബോക്സ്.
ബോക്സിലിടാ അത് മതി.
ഇതേ അങ്ങനെ നമ്മുടെ വിനോദ് ചേട്ടനും ജിനോശനും മീൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പയ്യെ അടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടാ thank you.
അപ്പൊ ശരി, Okay.
അപ്പോൾ മീൻ കിട്ടുവാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ കാണാം. അപ്പോൾ ചേട്ടനായാലും തിരിച്ചു പോവാണ്. Thank you കേട്ടോ. ഈ ബോട്ട് എടുത്ത് സെൻറ്ററിലേക്ക് ഇടുന്നു. അതിനുശേഷം ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്രോ പോവല്ലേ?
പോയേക്കാം.
ഞാൻ പറയുമായിരുന്നു, ചൂണ്ടയിടുന്നവർക്ക് ഓൾറെഡി വിഷ്ണുവിനെ അറിയാമായിരിക്കും. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ആളുടെ ചാനലിൻ്റെ പേര് ചൂണ്ട ക്രൈസ് എന്നാണ് കേട്ടോ. ജസ്റ്റ് കയറി നോക്കിയാൽ മതി. ചെമ്പല്ലി, കാളാഞ്ചി, വാള, ഹെവി fishing ആണ് കേട്ടോ. സെക്കൻഡ്.
വലയുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. വലിയ തൂണുണ്ട്, അതിന്റെ ചോട്ടിലാണ് കാളാഞ്ചി കൂടുതൽ നിൽക്കുന്നത്.
ആ ആ
പക്ഷെ നമുക്ക് അതുവഴി ട്രോൾ ചെയ്താലേ ഒഴുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലേ അവിടെ ട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ഓക്കെ.
മഴ, ഭയങ്കര മഴ, ഒന്നും കാണാൻ പറ്റത്തില്ല.
ഓ, ഒന്നും കാണാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ ഞങ്ങൾ നേരെ ഇടിച്ച് ആ കാട്ടിലോട്ട് ഇടിച്ച് കയറ്റി.
ഇടിച്ചു കയറിയോ?
കാരണം അവിടെ വീണ് കഴിഞ്ഞാൽ നമ്മളെ പിന്നെ കിട്ടത്തില്ല.
നമ്മൾ ഓൾമോസ്റ്റ് പകുതി ദൂരം എത്തി. ഇതിപ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ ബോട്ടാണ് കേട്ടോ, ഗവൺമെന്റിന്റെ ബോട്ടാണ്, സർവീസാണ് രാവിലത്തെ. നമുക്കിത് ക്രോസ് ചെയ്ത് വേണം അപ്പുറത്തേക്ക് പോകാൻ. 4 അടി താഴ്ചയുള്ളൂ ഇവിടെ, താഴ്ച കുറവാണ്. ഇതെങ്ങനെയുണ്ടല്ലോ, നമ്മൾ ട്രോളിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ അത്യാവശ്യം മീൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ മീൻ ആർക്ക് അടിക്കും നോക്കാം അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇട്ടാൽ മതി അല്ലേ? അല്ലെന്നേ, അടിച്ചോ? അടിച്ചോ അടിച്ചോ അടിച്ചോ. മീൻ അടിച്ചിട്ടുണ്ട്. വാഹയാണ് കേട്ടോ, വാഹയാണ്, ചെറുക്കണോ വാഹ.
വാ വാ
അടിപൊളി. നമ്മുടെ വിഷ്ണു ബ്രോയ്ക്കാണ് അടിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടുത്തെ ആശാൻ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് വിഷ്ണു ബ്രോയാണെന്ന്. സോ മീൻ അടിച്ചിട്ടുണ്ട്, വാഹയാണ്, അടിപൊളി മീനാണ്. ഇവിടെ ഞാൻ കാണിച്ചു തരാവേ. നമുക്ക് അവനെ ഒന്ന് ഇട്ട് പയ്യെ കളിപ്പിച്ചിട്ടൊക്കെ കേട്ടോ. ചെറിയ മീനാണ് കേട്ടോ,
തുറന്നു വെക്കണമെങ്കിൽ നേരെ അങ്ങ് ഇടാം.
ഹുക്ക്, ഒറ്റ ഹുക്ക് നിൽക്കാനില്ല ബ്രോ.
ഒറ്റ ഹുക്കല്ല അവൻ നിൽക്കുന്നേ.
ബാക്കിയുണ്ടെങ്കിലേ കയറത്തുള്ളേ.
കുഞ്ഞു മീനാണ്, ഭാഗ്യം ഉണ്ടായി കയറത്തില്ല, കുഴപ്പമില്ല.
എടാ, നീ മാറുവാണെ തുറന്ന് ഡയറക്റ്റ് ഇടാം.
അല്ല അല്ല, ഇതെങ്ങനെ എടുത്തു, ഇത് ഗ്രിപ്പർ ഇട്ടാൽ മതിയോ?
ഒരു വല എടുത്തോ? അല്ല അല്ല, ഒരു വല എടുത്തോ.
അവൻ്റെ അറ്റത്ത് അവനൊരു ചെറിയൊരു ഇതിലായിരിക്കുന്നത് കേട്ടോ. അവനൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചാടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് ചാടുവാണെങ്കിൽ മിക്കവാറും കുടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
കുടഞ്ഞു പോകും. ഒറ്റ ചാൻസ് കിട്ടത്തുള്ളേ.
നമ്മൾ കണ്ടല്ലോ, ആപ്പിൾ കഴിച്ചപ്പോഴാണ് മീൻ അടിച്ചു കേട്ടോ.
ആ അടിപൊളി. ഇത് കണ്ടല്ലോ, ഫസ്റ്റ് മീൻ തന്നെ മിസ്സായിട്ടില്ല.
ഫസ്റ്റ് ഗെയിം എന്തായാലും മിസ്സായില്ല,
എന്താണെങ്കിലും ഉണ്ടല്ലോ, അവൻ ഹുക്ക് കയറിയേക്കുന്ന കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒറ്റ ഹുക്ക്. അവൻ ശരിക്കും ഒന്ന് ചാടി അടിക്കുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇത് പോയേനെ. എന്താണെങ്കിലും
പൊളിച്ച്.
പൊളിച്ച്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോഴേക്കും ആ പുതിയ സ്ഥലത്തെ ആളാണ് നമ്മുടെ ഗുരു. നമുക്കിവിടെയുള്ള കാര്യങ്ങളും വെള്ളത്തിൻ്റെതും ഏത് ലൂറ് വേണം, എന്തോരം താഴ്ചയുണ്ട്, എല്ലാം വിഷ്ണുവാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യത്തെ മീൻ വിഷ്ണു അടിച്ചിട്ടുണ്ട്, അത് എനിക്ക് സന്തോഷം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പിന്നെ എടുത്ത് ജീവനോടെ തന്നെ ഇടാം അല്ലേ?
കൊണ്ടുപോവാം.
പറ്റുവാണെങ്കിൽ നമുക്ക് അരാപ്പിമഴ കൊടുത്ത് ഇടാം. ഞാൻ പറയാം, ഞാൻ ഈ വല മേടിച്ചിട്ട് എനിക്ക് തോന്നുന്നൊരു 2 വർഷമായി. ആദ്യമായിട്ടാണ് ഈ വല ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഒരു മീൻ ഉദ്ഘാടനം ഞാൻ തന്നെ ചെയ്തു.
ഉദ്ഘാടനം വിഷ്ണു ബ്രോ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ട്, എന്നെ രസം നോക്കി അവനെ കാണാനായിട്ട്. മണൽവാഹ, നീലവാഹ എന്നുള്ള പേരൊക്കെ ഉണ്ടല്ലേ, ചെന്ന ഡിപ്ലോഗ്രാമ.
എല്ലാം ഇത് തന്നെ വക വേറെയാണെന്നൊക്കെ പറയാം.
പക്ഷെ ഇതെല്ലാം കളർ മാറി മാറി ഇതിന് ഓരോ സ്റ്റേജിലും ഓരോ പ്രായത്തിലും ഓരോ കളറാണ്.
കളറ് മാറി മാറി വരുന്നതാണ്.
ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിന് നീല കളറുണ്ട്. ചില മീനിന് ഈ സൈസ് പിടിച്ച നീല കളർ കാണത്തില്ല. ചില മീനിലാണെങ്കിൽ നല്ല കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോഴേക്കും ഒരു 2, 2.5, 3 കിലോയ്ക്ക് ആകുമ്പോഴേക്ക് ഭയങ്കര കളറായിരിക്കും, ഫുള്ള് ഡാർക്ക്. ഇപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ലൈവിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. വാഹയാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ കിടന്ന് ഓട്ടറാ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, വെള്ളം കയറ്റിയിടാം.
നമുക്ക് വെള്ളം കയറ്റിയിടണ്ടേ?
ഇതാണ് നമ്മുടെ പൈപ്പ്. അതിൻ്റെ ഇതിപ്പോൾ നമ്മുടെ പുഴയിലെ വെള്ളം അടിച്ച് കയറ്റുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ലൈവിലും കൂടെ നമുക്ക് ഇതിന് ഫുൾ ടൈം ഓൺ ആക്കിട്ടെ, കാരണം നമ്മൾ ബോട്ട് ഓട്ടോ ആണല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്തന്നെ പിടിക്കാം, സമയം കളയുന്നില്ല.
ആപ്പിൾ നിന്നുകൊണ്ട് തന്നെ പിടിക്കാം.
ആപ്പിൾ നിന്നുകൊണ്ട് പിടിക്കാം. അപ്പോൾ മീന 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 അടിച്ചടിച്ചടിച്ച്
അടി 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 അടി. പൊളി.
അടിപൊളി അടിപൊളി. എൻ്റെ ആദ്യത്തെ മീൻ പോയി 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 പോയി. എൻ്റെ ആദ്യത്തെ മീനെ മിസ്സാക്കിയിരിക്കുവാണ് കേട്ടോ. അടുത്തന്നെ പിടിക്കാം.
മാവൊന്ന് ടൈറ്റ് ചെയ്ത്
റൈറ്റ് ചെയ്തു. ഞാൻ ആ ചെമ്പല്ലിക്കൊക്കെ ഉള്ള ഏകദേശം ഇത് മതിയല്ലോ. ഓക്കെ, അടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. അത് ചെമ്പല്ലിയാണോ?
ചെമ്പല്ലിയാണ്,
അയ്യോ, വീട്ടില്
ഇച്ചിരി വലുതാണ് എന്തായാലും.
ഇച്ചിരി വലിയ മീനാണ് കേട്ടോ ആൾക്ക് അടിച്ചിരിക്കണേ. അടിപൊളി അടിപൊളി. ചെമ്പല്ലി ആവാനുള്ള ചാൻസ് ഉണ്ട്, അറിയത്തില്ല. അല്ലെങ്കിൽ വലിയ വാഹയായിരിക്കാം. വാളയാണോ
എന്താണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
എന്നാ മീനാന്ന് അറിയത്തില്ല കേട്ടോ.
ചെമ്പല്ലി ആകാനാണെങ്കിൽ അടി കണ്ടിട്ട് ചാൻസ്. പക്ഷെ വാഗയായിരുന്നെങ്കിൽ ഇവിടെ കിട്ടിക്കാലോ നമുക്ക്.
ആണോ? നിന്നോ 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 കയറുന്നു. ആ ഇപ്പുറം നിന്നോ ബ്രോ, ഇത് ഈ ഫ്രണ്ടിലേ
കേറുന്നു കേറുന്നു.
ഇച്ചിരി അറ്റത്തോടെ കയറുന്നോ.
വാഗയാണെങ്കിൽ അവൻ ചാടിയാനെ ഇപ്പം.
വാഹയാണ് ചാടിയാണ്, ചെമ്പല്ലിയാണെങ്കിൽ ചാടത്തില്ല. അതിന് വാഹയാണോ? പോയോ? അയ്യോ
പോയോ?
ഇല്ല ഇല്ല, പോയില്ല പോയില്ല, വാഗ പോയില്ല,
പോയില്ലേ? ഞാനോർത്ത് പോയെന്ന്.
ഇല്ല, വാഗയാന്ന് പറഞ്ഞ ചെമ്പല്ലി അല്ല, വാഗയാന്ന്.
വാഗയാണെന്നാണ് പറഞ്ഞത്.
സൈസാണ്, ഇതുവരെ പൊങ്ങിയിട്ടില്ല. ചാടാനുള്ള എല്ലാ പരിപാടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് റോഡിയെ മാറ്റണോ? ഒരു സെക്കൻഡ് ബ്രോ, ഇപ്പുറത്തോട്ട് വരട്ടെ. പൊങ്ങി വെക്കാ.
പൊളിച്ചില്ലേ?
നൈസ് മീനാണ് കേട്ടോ. ഒരു കാര്യം ചെയ്തു, ബോട്ടൊന്ന് ഇച്ചിരി റിവേഴ്സ് ഞാൻ ഇടാം. എന്താണേലും ഉണ്ടല്ലോ,
അരാപ്പൈമയുടെ ഇടാൻ ആവശ്യത്തിന്
അരാപ്പയുടെ ഇതിൽ 5 മീനുണ്ട് ഇപ്പം. 5 വാഹ കിടപ്പുണ്ട്. പക്ഷേ ഇത് സൈസാണ് കേട്ടോ. മീനെ കാണിച്ചു ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, വാഹ വലുതാകും തോറും കളർ വ്യത്യാസം വരുന്നു. ഇത് കണ്ടോ, കറക്റ്റ് സൈസ് കാണിച്ചു തരാം. അടിപൊളി. ഇതൊരു 2.5 കിലോ.
ഇവൻ ഇച്ചിരി കലിപ്പ സാധനം. ഇവന്റെ ദേഹം കണ്ടോ, അവന്മാര് അടി ഉണ്ടാക്കുന്നുണ്ടോ.
ഇത് കണ്ടോ, അപ്പന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കിയിട്ട് മുറിഞ്ഞേക്കുന്നതായിരിക്കും. ഇവിടെയൊക്കെ അവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, അവൻ്റെ വായെന്ന് കാണിച്ചു കൊടുത്തേ. ഒരിക്കലും ഈ വാഹനം കിട്ടുമ്പോഴേക്കും കൊണ്ട് വാ കയ്യിലോട്ട് വെച്ചേക്കരുത്, കാരണം ഇത് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല.
കടി കിട്ടിയാലും പാടാ.
വിഷ്ണു രണ്ടാമത്തെ കേട്ടോ.
ആ
വിഷ്ണു ഇന്നത്തെ 2-0
2-0 ആയിട്ടോ.
2-0.
2-0. നമ്മൾ സമയം കളയുന്നില്ല.
അതെ.
ഇവനെ നമ്മുടെ ലൈവിലേക്ക് ഇവിടെ കിടന്നോടാ.
അത് നല്ല നീലയാണ് കേട്ടോ, അല്ലേ?
നല്ല രസമുണ്ട് അവിടെ കാണാൻ.
നല്ല
മീൻകറി, സോറി മീൻ വറുത്തത്. അങ്ങനെ സമയം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് 2:30 ഞങ്ങളുടെ ലഞ്ച് ബ്രേക്കാണ് കേട്ടോ. ലഞ്ച് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ബോട്ട് ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നു. നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിരിയാണി റൈസും അതിൻ്റെ കൂട്ടത്തിൽ ബീഫും മീൻ വറുത്തും. പിന്നെ എനിക്ക് മാത്രം എൻ്റെ ഡയറ്ററി ഫുഡ് ഇത് കണ്ട് ആരും എന്നെ കളിയാക്കരുത്. ഒരു മാസമായിട്ട് കറക്റ്റ് പ്രോപ്പർ സാധനം പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നു.
ആ എടുത്തു.
നിങ്ങൾ സ്ഥലം കണ്ടല്ലോ, നമ്മൾ പോകുമ്പോൾ ഈ സ്ഥലം ഇതുപോലെ തന്നെ നടക്കും.
എല്ലാം സെയിമാ.
അപ്പോൾ ദേ നമ്മൾ ഫുഡ് കഴിക്കാം. എങ്ങനെയാ ചോദിച്ചപ്പോൾ ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി ബീഫ് ബിരിയാണി.
അതെ, എങ്ങനെയുണ്ട് വിഷ്ണു?
സൂപ്പർ, നല്ല റൈസ്.
നല്ലതല്ലേ? നല്ല, ശരിക്കും പറയാം നല്ല റൈസാണേ. പിന്നെ വേറെ കാര്യമുണ്ട്, നമുക്ക് നന്നായിട്ട് വിശന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശപ്പിൻ്റേതായിട്ടുള്ള രുചി ഭയങ്കര കൂടുതലാണ്.
നോക്കാം.
അത് വിശന്നിരുന്ന് കഴിയുമ്പോൾ നമുക്കറിയത്തുള്ളൂ കേട്ടോ. വിശന്നിരുന്ന ഭക്ഷണം മാത്രമല്ല, തണുത്ത വെള്ളത്തിനൊരു ടേസ്റ്റാണ്.
സത്യം.
അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കുന്നു, അതിനുശേഷം വീണ്ടും കാസ്റ്റിങ്. ഇത് അങ്ങനെ നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചു. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോട്ടെ കയറുന്നു, നേരെ നമ്മൾ ആ സൈഡിലേക്ക് പോകണം കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് ഇതുവരെ മീനൊന്നും അടിച്ചില്ല. ഒരു സ്ട്രൈക്ക് കിട്ടി. എനിക്ക് തോന്നുന്നു ഒന്നിനായിട്ട് കുഞ്ഞ് സ്ട്രൈക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ട് മീനൊന്നും കിട്ടില്ല നമുക്ക്. വെള്ളം ഇച്ചിരി മടുപ്പായിരുന്നു കേട്ടോ, വെള്ളം ഭയങ്കര കലക്കല. ഇപ്പൊ ഇത് കണ്ടല്ലോ, സൂര്യൻ അസ്തമിച്ച് വരുന്നു. അപ്പൊ നമ്മളിനി തിരിച്ച് ബണ്ടിലെത്തണം. കാരണം നമുക്കൊരു 6-6:30 മുമ്പ് ബണ്ടിലെത്തണം. വെട്ടം പോകുന്നതിനും ബണ്ടിലെത്തണം നമുക്ക് ഏറ്റവും എളുപ്പമല്ലേ. നമ്മളിനി ഇപ്പോൾ നേരെ തിരിച്ച് റിട്ടേൺ പോകണം. റിട്ടേൺ പോകുന്ന വഴിക്ക് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഓ, നല്ല പഴംപൊരിയുടെ ഒക്കെ വന്നിട്ടുണ്ടല്ലോ. ഇത് എങ്ങനെയുണ്ടല്ലോ, നമ്മൾ തിരിച്ച് തണ്ണീർമുക്കം ബണ്ടിലെത്തി. വിഷ്ണുവിനെ ഇറക്കേണ്ട സ്ഥലമായി. Vishnu, thank you so much. വിഷ്ണുവിൻ്റെ വിത്ത് പെർമിഷൻ ഞങ്ങൾ രണ്ട് വാഹിനെ എടുക്കുവാണ്. ഈ രണ്ട് വാഹിനെയും വിഷ്ണുവിൻ്റെ പേരിൽ നമ്മൾ അരാപ്പമ്മയുടെ കൂട്ടത്തിൽ കൊണ്ടിടുന്നതാണ്.
ഇടുന്നതാണ് അല്ലേ? അരാപ്പൈ മേടിക്കാൻ പറഞ്ഞൊക്കെ ചെയ്യണം.
അതെ അതെ, അരാപ്പമ്മയുടെ പറഞ്ഞേക്കാം. നമ്മളെ എന്താണെങ്കിലും നമ്മുടെ ടാർഗറ്റ് കിട്ടിയില്ല, വെള്ളം മടുപ്പായിരുന്നു.
കിട്ടിയില്ല, അടുത്ത പ്രാവശ്യം നമ്മൾ പിടിക്കുന്നതാണ്.
നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാം കേട്ടോ. ടാർഗറ്റ് നമുക്ക് അടുത്ത പ്രാവശ്യം പിടിക്കാം. എന്നാ ഒരു ടൈമിംഗ് ആന്ന് നോക്കി, ഞാൻ മിണ്ടായിരിക്കാവേ.
മഴ, അതായത് നമ്മൾ ഇന്ന് രാവിലെ പോയിട്ട് നമുക്ക് ഇപ്പോഴാണ് മഴ പെയ്യുന്നത്. അത് നമ്മൾ നമ്മുടെ കറക്റ്റ് ബോട്ട് ഡോക്ക് ചെയ്യുന്ന സ്ഥലത്ത് എത്തിയപ്പോഴേക്കും ജിനോശം കയറിയിട്ട് ബോട്ട് കെട്ടിയിടുവാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മുടെ പജീറോ അവിടെ കിടപ്പ് അതിനകത്ത് കയറ്റണം. അതുകൂടാതെ മീനെ പിടിച്ച് നമുക്ക് ലൈവായിട്ട് കൊണ്ടുപോകണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ നമുക്ക് വിഷ്ണു പിടിച്ചു തന്നതാണ്. അപ്പോൾ വിഷ്ണു ആക്ച്വലി നമ്മുടെ അടുത്ത് പറഞ്ഞാൽ ലൈവായിട്ട് കൊണ്ടുപോയിട്ട് അരാപ്പമ്മയുടെ കൂടെ ഇടണം. അപ്പം നമുക്കിവനെ ലൈവായിട്ട് കൊണ്ടുപോയി വിഷ്ണുവിൻ്റെ പേരിൽ അരാപ്പമ്മയുടെ കുളത്തിലിടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിലെ സാധനമൊക്കെ എടുത്ത് മാറ്റണം. ഇതേ മഴയെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ, തുലാമഴയാണ്. എന്താണ് നമ്മൾ ഒട്ടും നനഞ്ഞില്ല. ഞാൻ മിണ്ടായിരിക്കും ജസ്റ്റ്. ഇതുണ്ട് ഇത്രയും മഴയാണ് ഇവിടെ. അപ്പം ഞാൻ ബോട്ടയിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് മീനെ കൂടെ പെറുക്കിയിട്ടാൽ മതി. മീനെ ഇടണമെങ്കിൽ നമുക്ക് ആദ്യമേ ഇതിനകത്തുനിന്ന് ഐസ് എല്ലാം കളയണം. മഴയെന്ന് പറഞ്ഞാൽ അടിപൊളി മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. അമ്മേ, നമുക്ക് വണ്ടി എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇടാം കേട്ടോ. നമ്മൾ ഇത്രയും നാൾ പുല്ലും പിടിച്ചുകൊണ്ടിരുന്ന ബക്കറ്റ് വണ്ടി കയറ്റി പൊട്ടിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പൊ ദേ ജിനോജനും വരുന്നു നേരെ വീട്ടിലോട്ട്. സമയം എത്ര അറിയോ? 11 മണിയാകാനായിട്ട് എനിക്ക് വന്നൊരു 15 മിനിറ്റോടെ കാണുമായിരിക്കും. പോയേക്കാം. ആ ബക്കറ്റാണോ?
അധികം ആയുസില്ലാത്ത ബക്കറ്റാണല്ലോ അത്.
ആ അടിപൊളി. നമ്മള് വീട്ടിലെത്തി കേട്ടോ. ഒരു ഇച്ചിരി മഴ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മഴയുണ്ട്.
എല്ലാരും ഉറങ്ങി. ആ നോക്കാം.
അന്തം വിട്ട കുന്തം വിഴുങ്ങി ഇഹാങ്കുട്ടൻ.
കൈ
ഓ കൈയൊക്കെ എനിക്ക് നോക്കി. ഓ
എന്നാ കണ്ടോ മീനാ
അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ ഇഹാങ്കുട്ടാ.
എവിടെ?
ഏയ് ഞങ്ങൾ ഒട്ടും നനഞ്ഞില്ല, ഒരു ഇച്ചിരി നനഞ്ഞുള്ളൂ. വാ എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ,
കറക്റ്റ് മഴ പെയ്തപ്പോ ഞങ്ങൾ ജസ്റ്റ് ബോട്ടിലോട്ട്
എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. എന്നാ വേണ്ടേ? മീമി നോക്കണോ? അപ്പൊ മീമി പിടിക്കാൻ പോയതാന്ന് ആരാ പറഞ്ഞത്?
എന്നാ മീമിയാ കുഞ്ഞിക്കണ്ണെ?
എന്നാ മീമി കിട്ടിയേ? ചൂര, ചൂരയോ?
ഇതെപ്പോ പഠിച്ചു?
എന്നാ മീമി കിട്ടിയേ? ചൂരയോ? എടുത്തോണ്ടിരാ, അനങ്ങാതിരിക്കണം, ഇപ്പൊ എടുത്തോണ്ടിരാ. രണ്ടുപേരും ചാടല്ലേ? ഓക്കെ,
അവക്ക് മനസ്സിലായി മീൻ കിട്ടിയ.
എന്നാ എടുത്തോണ്ടിരാ. വാ.
പുറത്തൊന്നും ചാടിയിട്ടില്ലല്ലോ അല്ലേ?
പുറത്തൊന്നും ചാടിയിട്ടില്ലെന്ന് തോന്നുന്നു. വണ്ടി ഇവിടെ തന്നെ ഇന്ന് കിടക്കട്ടെ.
ഓ ഓ തുറക്കൽ തുറക്കൽ തുറക്കൽ, അവൻ കടിക്കും, അവൻ കടിക്കും. അയ്യോ, ഓ തുറക്കൽ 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 തുറക്കൽ, അവൻ കടിക്കും.
നിക്ക് പാപ്പ പറഞ്ഞിട്ട് വിട്ടാ മതി.
ദേ തുറക്കാൻ പോകണം കേട്ടോ. രണ്ടുപേരുടെ റിയാക്ഷൻ അവിടെ കാണണം. ഇത്രയും നാള് ഇതുണ്ടോ, മീനെ കാണാൻ എത്ര സന്തോഷമുള്ള രണ്ട് പിള്ളേർ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇറങ്ങിയോ? ആ ഞാൻ കൂടെ കാണിക്കുന്നുണ്ടോ? ഞാൻ കൂടെ കാണിച്ചേ.
ബ്രേക്ക് ഡാൻസ് ആണ്, ബ്രേക്ക് ഡാൻസ്.
ആ ഉണ്ടോ? തുറക്കാൻ പോണേ, വേണ്ടേ?
ആ, മീൻ നീല എന്നാ വരുന്നത്?
ഏ വാഹാ,
നീല
വമ്പേഷ്
മുട്ട മീനാണല്ലോ.
എന്നാ അടിയത്?
അടിപൊളി. അവൻ നല്ല ജീവനുണ്ടല്ലോ.
എന്നാ ഇത്? എന്നാ മീനാ?
ചേറാണോ?
വാഹ.
വാഹ.
അടിപൊളി രണ്ട് വാഹ. ഇതിനകത്തുണ്ടല്ലോ നീലവാഹ നമ്മുടെ അരാപ്പമിക്ക് കൂട്ടുപോകും.
ആഹാ.
ചെറുതിനെ വെട്ടി നമ്മൾ വറുത്തടിക്കും. ഓക്കെ,
കൊള്ളാം,
എങ്ങനെയുണ്ട് മീമി?
ഇങ്ങോട്ട് പറ.
അടിപൊളി.
അടിപൊളി.
ഒന്ന് തൊട്ട് നോക്കി കുഞ്ഞു പെണ്ണേ.
അടിപൊളി.
ഒന്ന് തൊട്ട് നോക്കിയേ, ഒന്ന് തൊട്ടേ അവനെ.
ഒരു പേടിയില്ല.
ഒരു പേടിയില്ല കേട്ടോ മീൻ.
ഇങ്ങോട്ട് തൊടടാ.
തൊടറാ.
ഒന്ന് തൊട്ടേ ഞാൻ അങ്ങോട്ടാ, ഞാൻ അങ്ങോട്ടും പേടിയില്ല.
ആ
തൊട്ടേ, ഒന്ന് തൊട്ടേ അവനെ. ഉണ്ടോ?
ആ, അത് കുഴപ്പമില്ല.
അവന്ന് പൊക്കിക്ക അവനെ.
ഒന്ന് എടുക്കാൻ പറ്റുമോ നോക്കി.
ഒന്ന് എടുക്കാൻ പറ്റും നോക്കിയേ.
അങ്ങോട്ട് എടുത്തോ,
കണ്ടോ കണ്ടോ,
എടുത്തോടാ.
പൊക്കി എടുത്തോ. രണ്ട് രണ്ട് പൊക്കി.
ഒരു കുഴപ്പമില്ല കേട്ടോ. രണ്ട്
ഞാനേ വാഹാന്ന് പറഞ്ഞേ, വാഹാ.
കുഞ്ഞുമറി തന്നെ മീന വാഹ, വാഹ മീനാ കേട്ടോ. ആ എന്നാ രസമാ കാണാൻ. എന്നാ ഇവനെ പൊക്കാം. അതൊക്കെ
ഓ ചാടി കുഞ്ഞുപെണ്ണേ.
നിക്ക് ചെല്ല്.
ഓ ഓ ഓ കുഴപ്പമില്ല, അപ്പൊ പിടിക്കാം.
എന്നാ നിറമാണ്.
ജീവനോടെ ഇട്ടോണ്ടേ.
ആ ആറ്റിലാ വെള്ളത്തിൽ തന്നെ കിടന്നോട്ടെ.
ചെറുതിനെ പിടിക്കാൻ വേണ്ടിയാണ് ചാടുന്നേ.
ചെറുതിനെ പിടിക്കാം. നേരെ ഇവനെ കൊണ്ടുപോയി.
ഞാൻ കിടന്ന സ്ഥിതിയില്ല. ചേല പൊട്ടി.
കണ്ടല്ലോ, ചെറുത് മീൻ
അത് വാഴയല്ലേ?
അതിന് നീല കളറുണ്ടല്ലേ?
ഇത് വാങ്ങ കേട്ടോ. ഇവന്
അത് വേറെ സൈസ് വാഴ.
നീലായി വരുന്നുള്ളു.
ഇവനെ കണ്ടല്ലോ, അത് അടച്ചോ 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 അടച്ചോ. ഇവനെ നമ്മൾ നേരെ കൊണ്ടുപോയി. ഇത് എന്താ?
റെക്കോർഡിംഗ് ആണോ?
നമ്മുടെ അരാപ്പയ്മയൊക്കെ ഇവിടെ സെറ്റായിട്ടിരിക്കുവാണ്. ഇതിനകത്ത് ഓൾറെഡി 5 വാഹയുണ്ട് കേട്ടോ. അടുത്ത കണ്ടല്ലോ, നല്ല ആകാശനീല കളർ വാഹ. എന്നാ രസമാണ് അവിടെ കളർ. ഞാൻ അധികം ലേറ്റ് ആക്കുന്നില്ല, ഇങ്ങനെ പൊക്കിയെടുത്തങ്ങ് ഇടുവാണ് കേട്ടോ.
ആ
പൊക്കോടാ, അവനെ അടിക്കത്തില്ല കേട്ടോ, അവനെ ആരും അടിക്കും.
ആരാപ്പനോട് തൊട്ടെന്ന് അടിച്ച്
അരാപ്പയ്മയുടെ നേരെയാണ് അരാപ്പയ്മ നിൽക്കുന്നത്.
കണ്ണ്
അവനൊരു കുഴപ്പമില്ല.
സെറ്റാവും. കമ്പനിക്കാരുണ്ടല്ലോ.
ഇതേ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തുകയാണ്. അപ്പം ചേട്ടന്മാരാണ് നമുക്ക് സ്ഥലം പറഞ്ഞു തന്നത്. ഈ സ്ഥലത്തിന്റെ പേരെന്നാ ചേട്ടാ?
വെള്ളൂർ, വെള്ളൂർ.
വെള്ളൂര്. വെള്ളൂർ ആണല്ലേ. ചേട്ടൻ്റെ പേര്?
രാജേഷ്,
രസം നോക്കട്ടെ. ചേട്ടൻ്റെ പേര് രാജേഷ്.
രാജേഷ്, രാജേഷ്.
ചേട്ടൻ്റെ പേര് ചേട്ടാ?
Jithin. Okay, thank you. ശരി ശരി. അപ്പം സമയം 2 മണിയായി. വിശന്നിട്ട് ഒരു രക്ഷയില്ല. ചേട്ടന്മാരെ നമുക്ക് കട പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടുന്ന് നേരെ കുറച്ചും നടന്നാൽ മതി പറഞ്ഞേ. നമുക്ക് എന്തായാലും പോയി ഫുഡ് മേടിച്ചോണ്ട് പോകാം. ഇവിടെ തൊട്ടടുത്താണോ? ഇവിടെ അടുത്താണോ പറഞ്ഞത്?